ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ബീഫും ഇടിച്ചക്കയും കുക്കറിലിട്ടിട്ട് നല്ലൊരു അടിപൊളി ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് നമുക്ക് നോമ്പ് തുറക്ക് പത്തിരി കഴിക്കാനും ചപ്പാത്തി, പൊറോട്ട എന്ത് കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അതേപോലെ അത്താഴത്തിന് നമുക്ക് ചോറ് കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പം ഞാൻ ഇത് എളുപ്പത്തിലാണ് ഉണ്ടാ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊരു കാ ടീസ്പൂൺ ഉലുവ ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഉലുവ പൊട്ടി വരുമ്പോൾ നമുക്ക് ഒരു ടീസ്പൂണ് പെരുംജീരകം ഇട്ട് കൊടുക്കാം. അതുകൂടി ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു ഒരു കഷ്ണം കറം കറാമ്പട്ടി, പിന്നെ അതാ നമ്മൾ മൂന്ന് നാല് ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുക. അത് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി ഞാനൊന്ന് നുറുക്കിയെടുത്തതാണ്. നല്ല ചെറുതായിട്ടൊന്ന് നുറുക്കണ്ട, ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ ഒരു ആറെട്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിടി ചെറിയ ഉള്ളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴാണ് കേട്ടോ നമ്മളെ ബീഫിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത് കൂടി ഇട്ടിട്ട് ഇതൊന്ന് നന്നായി മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി ഒന്ന് മൂത്ത് വരുവോളം നമുക്ക് ഈ എണ്ണയിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനിതിലേക്ക് ഒരു സവാള രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ പച്ചമുളക് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ ഉള്ളി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവ് നിങ്ങൾക്ക് ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് അത്യാവശ്യം എരിവ് വേണം, അതുകൊണ്ട് ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ നമുക്ക് മൂന്ന് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടുമ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഇരട്ടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നിങ്ങൾക്ക് ഗരം മസാലയൊക്കെ ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ അതൊന്നും ചേർത്ത് കൊടുക്കില്ല. ഞാൻ അതിനാണ് ഒരു ഒരു കഷ്ണം ഗ്രാമ്പു അല്ല രണ്ട് മൂന്ന് ഗ്രാമ്പു പട്ടിയിട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ അതാ ഇത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ പൊടികളൊക്കെ ഒന്ന് പച്ചമണം മാറി കിട്ടിയതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് തക്കാളി കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഈ തക്കാളി ഇതിൽ കടന്നിട്ട് ഒന്ന് മൂത്ത് വരട്ടെ, അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ മസാലയിൽ ഉപ്പിട്ട് കൊടുക്കുമ്പോഴാണ് കേട്ടോ നമുക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുക. അത് മറക്കാണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ മസാലയ്ക്ക് അനുസരിച്ചിട്ടുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ബീഫിനും മസാലയ്ക്കൊക്കെ അനുസരിച്ചിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് ചൂടാറാനായി മാറ്റി വെക്കാം കേട്ടോ. ഇത് ചൂടാറിയതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അതാ ഇത് നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാൻ വെക്കാം. ഇപ്പം ഇത് ചൂടാറിയിട്ടുണ്ട്. അപ്പം നമ്മൾ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എന്താണ് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ ചട്ടിയൊക്കെ കഴുകി എടുക്കാം കേട്ടോ. ഇതിൽ നല്ല മുളക് പൊടിയുടെ ഒക്കെ ഉണ്ടാവും, അതൊന്നും കളയണ്ട, വേസ്റ്റ് ആക്കണ്ട. എന്നിട്ട് ഞാനിതാ ഒരു കുക്കറിലേക്ക് അര കിലോ Beef കഴുകി വൃത്തിയാക്കിയതാണ്, അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു കഷ്ണം ഇടിച്ചക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്യാനൊക്കെ എല്ലാവർക്കും അറിയാലോ, അതൊന്നും ഞാൻ കാണിക്കണില്ല കേട്ടോ. അപ്പോൾ അതുകൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇടിച്ചക്ക എത്ര വേണോ അതൊക്കെ എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതിൽ ഇടിച്ചക്ക ഇട്ടിട്ട് കഴിക്കാൻ കേട്ടോ. പിന്നെ നമ്മൾ അരച്ചെടുത്ത ഈ മിക്സ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ഇതിന്ന് ഇതിൽ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഇടിച്ചക്കയും ബീഫും നമ്മൾ കുക്കറിലിട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
നിങ്ങൾ
ഈ മസാലയൊക്കെ എല്ലാ ഭാഗത്തും ആവോളം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമ്മളിതുപോലെ നടുവിൽ ഒരു കുഴിയാക്കി എടുക്കാം. നമ്മളെ ബീഫിനും ഇടിച്ചക്കൊക്കെ നല്ലൊരു മസാല കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മളിതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഈ കുഴിയാക്കി എടുത്ത ഭാഗത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചെടുക്കുമ്പോൾ നമ്മളെ ബീഫിലും ഇടിച്ചക്കയിലും മസാല ഒന്നും വേറിട്ട് പോവില്ല കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇളക്കണ്ട. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് വിസിലടുപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് അത്ര വേവില്ലാത്ത ബീഫായതുകൊണ്ട് എനിക്ക് നാല് വിസിലേ വന്നിട്ടുള്ളൂ കേട്ടോ. നാല് വിസിൽ വന്ന് എയറൊക്കെ പോയതിന് ശേഷം ഞാനിത് തുറന്നെടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാ നമ്മളെ ഇടിച്ചക്കയും ബീഫൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇടിച്ചക്കൊക്കെ അത്യാവശ്യം എന്താണ് ഇതുണ്ട് കേട്ടോ, വേവുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഒപ്പിട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതിൽ കറക്റ്റ് വെള്ളമാണ് കേട്ടോ. എന്നിട്ട് ഇനി നമ്മൾ ഒരു പാന് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഈ തേങ്ങാക്കൊത്ത് ഇതിൽ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് ഉണ്ടാക്കണേ. അപ്പോൾ ഇതൊന്ന് ചെറുതായി മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ചെറിയ ഉള്ളി ഒന്ന് മൂത്ത് വരട്ടെ, അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്ത് നന്നായി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി മിക്സാക്കി എടുക്കാം. എന്നിട്ട് നമ്മൾ തുറന്നെടുത്ത ബീഫും ഇടിച്ചക്കയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പത്തിരിയുടെയും പൊറോട്ടയുടെയും ചോറിൻ്റെയും ഒക്കെ ഒപ്പം കഴിക്കാം, ഇടിയപ്പത്തിൻ്റെ ഒക്കെ ഒപ്പം കഴിക്കാൻ നല്ല അടിപൊളിയാണ്. ഇതൊരു ഒരെണ്ണം ഉണ്ടാക്കിയാൽ തന്നെ നമുക്ക് അത്താഴം കഴിക്കുമ്പോഴും അതേപോലെ ചോറ് കഴി എന്താണ് നമ്മൾ നോമ്പറക്കുമ്പോൾ എന്താ ഉണ്ടാക്കിക്കണെന്ന് വെച്ചാൽ അതിൽക്കും ഇത് മതിയാവും കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇടിച്ചക്ക കിട്ടുമ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ അസൽ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഈ മിക്സ് ഒന്ന് ഈ എണ്ണ ഇതൊക്കെ ഒന്ന് ഇതിലൊന്ന് മിക്സ് ആവോളം ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.